പഴനി ദർശനത്തിന് സമാനമായി പുണ്യം ലഭിക്കുന്ന സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലൊന്ന് നമ്മുടെ കോഴിക്കോടുണ്ട്. എരഞ്ഞിക്കൽ കാരം വെള്ളി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം. മഹാക്ഷേത്രങ്ങൾക്ക് സമാനമായി ധ്വജപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുകയാണ് ഈ ക്ഷേത്രം.
പഴനിമലക്കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. പഴനിമലക്കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. വേൽമുരുക ശ്രീമുരുക വേൽമുരുക ഹരോഹര ശ്രീമുരുക ഹരോ.
കോഴിക്കോടിന്റെ ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട് എരഞ്ഞിക്കൽ കാരംവെള്ളി ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്. ഏഴ് ഏക്കറോളം വരുന്ന സ്ഥലത്ത് വിശാലമായ രണ്ട് കുളങ്ങൾ ഉൾപ്പെടെ നിലകൊള്ളുന്ന ഇവിടെ ദർശനം നടത്തിയാൽ പഴനി ദർശനത്തിന് സമാനമായി പുണ്യം ലഭിക്കും എന്നാണ് വിശ്വാസം. മഹാക്ഷേത്രങ്ങൾക്ക് സമാനമായി ഇവിടെ ധ്വജപ്രതിഷ്ഠ നടത്തണമെന്ന് പ്രശ്നവിധിയിൽ കണ്ടെത്തിയതിനാൽ അതിനുള്ള ഒരുക്കത്തിലാണ് ഭക്തജനങ്ങൾ.
കാരമ്പള്ളി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്ന ഈ ക്ഷേത്രം ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നു ക്ഷേത്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഘട്ടം, അതായത് ശ്രീകോവിലും ചുറ്റമ്പലം ഭാഗങ്ങളിലെ പ്രവൃത്തികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം നവീകരണ കലശമാണ് നമ്മൾ അടുത്ത ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. മാർച്ച് ഇരുപത്തഞ്ചിന് തുടങ്ങുന്ന നവീകരണ കലശം ധ്വജപ്രതിഷ്ഠയോടുകൂടി ഏപ്രിൽ അഞ്ചിന് നടക്കുന്ന ധ്വജപ്രതിഷ്ഠയും തുടർന്നുള്ള ആറാട്ടുത്സവവും അടക്കം പത്താം തീയതി വരെ നിലനിൽക്കുന്ന ആഘോഷ പരിപാടികളും നവീകരണ കലശവുമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുൻപായിട്ട് തീർ ചെയ്തു തീർക്കേണ്ട ചില പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ് ഇപ്പോൾ ചുറ്റുമതിലിൻ്റെ പൊളിച്ച് കെട്ടുന്നതും അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ കുള ക്ഷേത്രകുള നവീകരണവും മറ്റ് അത്യാവശ്യ കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിശാലമായ രണ്ട് കുളങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ ഭാഗമാണ്. ഇവ രണ്ടും പായലുകൾ മൂടി നാശോന്മുഖമായ അവസ്ഥയിലാണ്. അവ വൃത്തിയാക്കുക എന്ന ഭഗീരഥ പ്രയത്നവും ധ്വജപ്രതിഷ്ഠയ്ക്ക് മുമ്പായി ചെയ്തു തീർക്കേണ്ടതുണ്ട്.
കാരമ്പള്ളി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കുളങ്ങളാണ്. ഒന്ന് കിഴക്കേക്കുളം, പടിഞ്ഞാറേക്കുളം. ഇത് ഈ ക്ഷേത്ര കിഴക്കേക്കുളം നമ്മൾ ആറാട്ടുമായി ബന്ധപ്പെട്ട് വിശേഷപ്പെട്ടതാണ്. ഇപ്പോൾ ഇത് തീരെ ഉപയോഗ ഉപയോഗമല്ലാത്ത രീതിയിൽ ആഫ്രിക്കൻ പായൽ നിറഞ്ഞ് ആകെ വൃത്തികേടായ എന്ന ഒരവസ്ഥയാണുള്ളത്. അതിന് ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കമ്മിറ്റി ആയാലും ക്ഷേത്ര കമ്മിറ്റി ആയാലും നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഇനിയും ഭക്തജനങ്ങളുടെ ഒരു സാന്നിധ്യം ഈ കാര്യത്തിൽ ആവശ്യം ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ആറ് മുതൽ ഏപ്രിൽ പത്ത് വരെയാണ് ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുക. A C V news, Kozhikode.